ജ്യോതിഷത്തിൽ ശനിഗ്രഹത്തിന് നൽകിയിട്ടുള്ള സംഖ്യ 8 ആണ്. സംഖ്യാശാസ്ത്രപ്രകാരം അനിഴ നക്ഷത്രത്തെ നയിക്കുന്നത് 8 എന്ന സംഖ്യയാണ്. ഇത് ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളെയും കർമ്മഫലങ്ങളെയും സൂചിപ്പിക്കുന്നു. അനിഴ നക്ഷത്രത്തിൻ്റെ സംഖ്യാശാസ്ത്രപരമായ ശക്തി 17 എന്ന നിലയിലാണ് ഇത് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. 17 എന്ന സംഖ്യയുടെ സവിശേഷത അത് ഒന്നിൻ്റെയും, അതായത് സൂര്യൻ്റെയും 7 കേതുവിൻ്റെയും ഊർജ്ജങ്ങളെ സമന്വയിപ്പിക്കുന്നു എന്നതാണ്. സൂര്യൻ്റെ ആത്മവിശ്വാസവും കേതുവിൻ്റെ ആത്മീയതയും ഒത്തുചേരുമ്പോൾ ലഭിക്കുന്ന 8 എന്ന സംഖ്യ ലൗകികമായ നേട്ടങ്ങൾക്കും അപ്പുറം ആത്മീയമായൊരു ഔന്നത്യത്തെയും പ്രശസ്തിയും സൂചിപ്പിക്കുന്നു. അനിഴ നക്ഷത്രക്കാർക്ക് സംഖ്യാശാസ്ത്രപരമായി ലഭിച്ചിട്ടുള്ള ഭാഗ്യസംഖ്യകളും അവയുടെ പ്രത്യേകതകളും നോക്കാം. നക്ഷത്ര സംഖ്യ, അതായത് 8 ഭാഗ്യസംഖ്യ. ജ്യോതിഷപരമായ അർത്ഥം ശനിയുടെ ആധിപത്യം, സ്വാധീനം, അച്ചടക്കം, സ്ഥിരോത്സാഹം, വൈകിയുള്ള വിജയം. സംഖ്യാവീര്യം 17. ജ്യോതിഷപരമായ അർത്ഥം സൂര്യൻ പ്ലസ് കേതു, അതായത് സൂര്യൻ്റെയും കേതുവിൻ്റെയും സംയോഗം, പ്രശസ്തി, അംഗീകാരം, ആന്തരിക ജ്ഞാനം. മറ്റ് തീയതികൾ നോക്കുമ്പോൾ 8, 17, 26 8-ൻ്റെ പരമ്പരയാണ്. സാമ്പത്തിക ഇടപാടുകൾക്കും സുപ്രധാന തീരുമാനങ്ങൾക്കും അനുയോജ്യമാണ്.